ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഗർഭിണി തൻ്റെ ഗർഭകാലത്ത് ചെയ്തിരിക്കേണ്ട നാല് സ്കാനിങ്ങിനെ പറ്റിയാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കുഞ്ഞിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മുടെ പ്രഗ്നൻസിയുടെ ഈ പത്ത് മാസം അല്ലെങ്കിൽ നാൽപ്പത് ആഴ്ചയ്ക്കുള്ളിൽ നമ്മൾ ചെയ്യുന്ന ഓരോരോ സ്കാനുകളെ പറ്റി നമ്മളിന്ന് ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും സംശയങ്ങൾ കമൻറ്റുകളായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ എല്ലാവരോടുമായിട്ട് ചെറിയൊരു റിക്വസ്റ്റ് ചെയ്യുകയാണ്. Because ഞാൻ സ്റ്റാർട്ട് ഇപ്പം നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ഈ രണ്ടാഴ്ചയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ നമുക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിലും കുറേ വ്യൂവേഴ്സിനെ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ഓരോ ഓരോ നമ്മൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷവും അതിനൊത്തിരി വ്യൂവേഴ്സിനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, നമ്മൾ ചെയ്യണ ഒരു കാര്യം മറ്റുള്ളവർ ഏറ്റെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓരോരോ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഓക്കെ അവർ അവരിത് ശ്രദ്ധിച്ച് കേട്ടത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു കമൻറ്റ് ചോദിക്കുന്നത് എന്നോർത്തിട്ട് എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നാറ്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് നിങ്ങളോട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബിൽ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് നമ്മളിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കുമ്പോൾ നമ്മുടെ വീഡിയോ ഒത്തിരി വ്യൂവേഴ്സ് കണ്ടു പോകുന്നു, പക്ഷെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുകയാണെങ്കിൽ അതെനിക്ക് വീഡിയോ ഇടാനൊരു മോട്ടിവേഷൻ ആകും. അതുപോലെ നമ്മൾ തുടക്കക്കാരാകുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കൂടി നോക്കുകയും അപ്പോൾ അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആകുന്നു എന്ന് എനിക്കറിയത്തില്ല. ഒരു ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് കാണുന്ന ഓരോരുത്തരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അത് നമുക്ക് ഒരു ഭയങ്കര പ്രചോദനമാണ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാനും. നമ്മൾക്കത് ഭയങ്കര ഒരു സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് പറയണത്, തുടക്കമായതുകൊണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം. അതുകൊണ്ട് ഞാനതൊന്ന് റിക്വസ്റ്റ് ചെയ്തതാണ്. സോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകരുതേ. അപ്പം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. നമ്മൾ ഇന്ന് എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഗർഭകാലത്ത് നമ്മൾ ചെയ്യുന്ന സ്കാനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്, അതിലെന്തൊക്കെയാണ് ഓരോരോ സ്കാനിങ്ങിൽ നമുക്ക് അറിയാൻ പറ്റുന്നത്, ഇതാണ് നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളിതിനു മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസിയുടെ സ്കാനിങ് എടുക്കേണ്ടതിൻ്റെ, അതായത് നമ്മുടെ ഫസ്റ്റ് ഡേറ്റിംഗ് സ്കാനിങ്ങിൻ്റെ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക. പിന്നെ ഞാനൊരു ഒരു കാര്യം പറയാം. ഇപ്പം ഞാനത് പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്തത്, അപ്പം ഞാൻ പറഞ്ഞു പോവാണ്. നമ്മളോട് പലരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, നമ്മുടെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ഡേ, അതായത് നമ്മളീ പറയുന്ന ഫോർട്ടീൻ വീക്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ പത്ത് മാസം എന്ന് പറയുന്ന അതിൻ്റെ ഫസ്റ്റ് ഡേ നമ്മൾ പീരിയഡ്സ് ആയ ഡേറ്റ് ആണോ, അതോ പീരിയഡ്സ് തീർന്ന ഡേറ്റ് ആണോ, അതോ നമ്മൾ ഇൻ്റർകോഴ്സ് ചെയ്ത ഡേറ്റ് ആണോ, ഈ മൂന്ന് കാര്യങ്ങൾ ചോദിക്കും. പലരും ചോദിക്കാറുണ്ട്. ചിലർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ പീരിയഡ്സ് കഴിഞ്ഞ ഡേറ്റ് വെച്ചിട്ടായിരിക്കും, ചിലർ നമ്മൾ ഇൻ്റർകോഴ്സ് ചെയ്ത ഡേറ്റ് ഓർത്തെടുത്തിട്ടായിരിക്കും. സോ അങ്ങനെ കുറേ സംശയങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നമ്മുടെ പ്രഗ്നൻസിയുടെ ഇൻ്റർകോഴ്സ് ചെയ്ത ഡേറ്റ് വെച്ചിട്ടല്ല നമ്മുടെ പ്രഗ്നൻസിയുടെ സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് ഡേ വരുന്നത്. നമ്മുടെ സ്റ്റാർട്ടിങ് ഡേ എന്ന് പറയുന്നത് പ്രഗ്നൻസിയുടെ first day of the pregnancy എന്ന് പറയുന്നത് നമ്മൾ എന്നാണോ ലാസ്റ്റ് പീരിയഡ്സ് ആയ അതിൻ്റെ ഫസ്റ്റ് ഡേ ആയിരിക്കും. അതായത് നമ്മുടെ L M P last menstrual period എന്താണെന്ന് ചോദിക്കുന്നത് നമ്മൾ ആ ഒരു ഡേറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയായിരിക്കും. ഇപ്പോൾ ഇറഗുലർ ആയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ അവരുടെ ഡേറ്റ് കൃത്യമായി ഓർക്കാൻ പറ്റാത്തവർക്ക് കൂടി നമുക്ക് സ്കാനിങ്ങിലൂടെ ആ ഡേറ്റ് വെച്ചിട്ടുള്ള വാല്യൂ നമുക്ക് പ്രോപ്പറായി എടുക്കാൻ പറ്റും. സോ നമ്മുടെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് പീരിയഡ്സ് ആയത് എന്നാണോ അതിൻ്റെ ഫസ്റ്റ് ഡേ ആയിരിക്കും. അതെല്ലാവരും ഒന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, അതുപോലെ നമ്മൾ ഫസ്റ്റ് സ്കാൻ ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ dating scan ആയിരിക്കും ചെയ്യുന്നത്. ഈ സ്കാൻ നമ്മൾ എപ്പോഴാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസിയുടെ ആറാമത്തെ തൊട്ടിട്ട് എട്ടാമത്തെ ആഴ്ചക്കുള്ളിലായിരിക്കും നമ്മൾ ഈ സ്കാനിങ് ചെയ്യുന്നത്. ഈ സ്കാനിങ് നമ്മൾ മെയിനായിട്ടും എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്രസിനുള്ളിൽ ആണോ നമ്മുടെ ബേബി ഫോം ആയിരിക്കുന്നത്, അതായത് ഇംപ്ലാന്റേഷൻ നടന്ന് അത് വന്ന് ഫോം ആയിരിക്കുന്നത് നമ്മുടെ യൂട്രസിനകത്താണോ, അതിൻ്റെ പൊസിഷൻ നോക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ടും ഇത് യൂസ് ഈ സ്കാൻ എടുക്കുന്നത്. പിന്നീട് നമുക്കതിലറിയാൻ പറ്റും ഇത് എക്ടോപിക് പ്രഗ്നൻസി ആണോ മോളാർ പ്രഗ്നൻസി ആണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കതിലറിയാൻ പറ്റും. പിന്നെ നമുക്ക് മെയിനായിട്ട് അറിയാൻ പറ്റുന്നത് നമ്മുടെ പ്രഗ്നൻസിയുടെ ഹാർട്ട് ബീറ്റ്, അതായത് നമ്മുടെ ബേബിക്ക് ഹാർട്ട് ബീറ്റ് നമുക്ക് ഫസ്റ്റ് അറിയാൻ പറ്റുന്നത് ഡേറ്റിംഗ് സ്കാനിങ്ങിലൂടെയാണ്. സോ നമുക്ക് ആ ഒരു കാര്യവും, അതായത് ഹാർട്ട് ബീറ്റ് കേട്ട് ഫസ്റ്റ് സ്കാൻ സ്കാനിങ്ങിൽ ഹാർട്ട് ബീറ്റ് കേട്ടു എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, അത് നമുക്കറിയാൻ പറ്റുന്നത് ഈ ഡേറ്റിംഗ് സ്കാനിങ്ങിലൂടെയാണ്. പിന്നെ നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഈ dating scan ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറഗുലർ പീരിയഡ്സ് ആയിട്ടുള്ളവരാണെങ്കിലും റെഗുലർ പീരിയഡ്സ് ആയിട്ടുള്ളവരാണെങ്കിലും അവർക്ക് അവരുടെ പ്രഗ്നൻസിയുടെ എൻഡ് ഡേ, അതായത് നമുക്ക് ഡെലിവറി ഡേറ്റ് എന്നാന്ന് ഈ സ്കാനിങ്ങിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഈ സ്കാനിങ് ചെയ്യുന്നതോടെ നമുക്ക് അതിലൊരു ഐഡിയ, അത് ഇറഗുലർ പീരിയഡ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് നമുക്ക് ആ ഡേറ്റ് കിട്ടുന്നത്. പിന്നീട് നമുക്ക് ഈ പ്രഗ്നൻസിയിൽ ഇത് നമുക്ക് സ്കാനിങ്ങിലൂടെ നമുക്ക് ഇത് സിംഗിൾ പ്രഗ്നൻസി ആണോ ട്വിൻസ് പ്രഗ്നൻസി ആണോ ട്രിപ്പിൾ ആണോ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രഗ്നൻസിയുടെ ആ ഒരു ഗ്രോത്തും നമുക്ക് ഈ ഒരു ഡേറ്റിംഗ് സ്കാനിങ്ങിലൂടെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഡേറ്റിംഗ് ചില പ്രഗ്നൻസിക്ക് നമുക്ക് എന്താ പറയുക, അവരുടെ വീക്സിനനുസരിച്ച് ഗ്രോത്ത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മിസ്കാരേജിനുള്ള ചാൻസസ് ഉണ്ടോ, അതോ നമുക്കത് മെഡിസിൻ ത്രൂ ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണോ, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഡേറ്റിംഗ് സ്കാനിങ്ങിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ ചിലർ ഈ എട്ടാഴ്ച അല്ലെങ്കിൽ എട്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നത്. സോ അങ്ങനെയുള്ളവർക്ക് ചിലപ്പം ഈ dating scan മിസ്സായി പോകും. അപ്പോൾ അവർ ചോദിക്കും അത് ഞങ്ങൾക്ക് പ്രശ്നമാണോ എന്ന്. ഒരിക്കലും അല്ല. dating scan എന്ന് പറയുന്നത് നമ്മൾ പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് യൂട്രസിനുള്ളിൽ തന്നെയാണോ എന്നറിയാനാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്, സ്കാനിങ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത് കഴിഞ്ഞ് ഈ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളോട് ഡോക്ടർ അടുത്തായിട്ട് മൂന്നാം മാസത്തിൽ പറയുന്ന സ്കാനാണ് N T scan. N T scan നമ്മൾ ചെയ്യുന്നത് പതി പതിനാ സോറി പതിനൊന്ന് ടു പതിനാല് ആഴ്ചക്കുള്ളിലായിരിക്കണം ഈ സ്കാനിങ് ചെയ്യുന്നത്. നമ്മൾ ഈ സ്കാനിങ് വയർ നിറച്ച് വെള്ളം കുടിക്കാൻ പറഞ്ഞ് നമ്മുടെ ബ്ലാഡർ ഫുള്ളാക്കിയതിന് ശേഷം ഒന്നെങ്കിൽ വയറ്റിന് മുകളിലൂടെയോ അല്ലെങ്കിൽ നമ്മൾ വജൈനൽ ത്രൂ ആയിരിക്കുമായിരിക്കും ഈ സ്കാനിങ് ചെയ്യുന്നത്. ഈ സ്കാനിങ്ങിൽ നമ്മൾക്ക് കുഞ്ഞിൻ്റെ വളർച്ചയും കാര്യങ്ങളും എന്തെങ്കിലും എന്തെങ്കിലും കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ജനറ്റിക് പ്രോബ്ലംസ് ഉണ്ടോ, നോസൽ ബോണ് എന്തെങ്കിലും ഡിസോർഡേഴ്സ് ഉണ്ടോ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ എൻ ഡി സ്കാനിങ്ങിലൂടെ ആയിരിക്കും. എൻ ഡി സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ കഴുത്തിൻ്റെ പുറകിൽ ഒരു എൻ ഡി സ്പേസ് ഉണ്ട്. അതിൻ്റെ തിക്നെസ് ഒക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ആ തിക്നെസ് വാല്യൂവിൽ എന്തെങ്കിലും ആ തിക്നെസ് വാല്യൂ കൂടുതലാണെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ജനറ്റിക് വൈകല്യങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ, അതായത് ഈ സ്കാനിങ്ങിൻ്റെ കൂടെ തന്നെ ഡോക്ടേഴ്സ് നമ്മൾക്ക് ഡബിൾ മാർക്കർ ടെസ്റ്റ്, അതൊരു ബ്ലഡ് ടെസ്റ്റാണ്, ആ ബ്ലഡ് ടെസ്റ്റ് കൂടി സജസ്റ്റ് ചെയ്യും. ആ ബ്ലഡ് ടെസ്റ്റിൻ്റെ ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ജനറ്റിക് പ്രോബ്ലംസ് ഉണ്ടോ, അല്ലെങ്കിൽ നോസൽ ബോണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഡിസോർഡേഴ്സ് ഡിസോർഡേഴ്സ് ഉണ്ടോ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ എൻ ഡി സ്കാനിങ് കൊണ്ട് കഴിയും. എൻ ഡി സ്കാൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത നമ്മുടെ അഞ്ചാമത്തെ മാസത്തിൽ ചെയ്യുന്ന സ്കാന് Anomaly scan. അത് എത്ര തൊട്ടിട്ടാണെന്ന് വെച്ചാൽ പതിമൂന്ന് തൊട്ടിട്ട് ഇരുപത്തൊന്ന് വീക്സിനുള്ളിലാണ് നമ്മൾ ഈ സ്കാനിങ് ചെയ്യുന്നത്. ഈ സ്കാനിങ് നമുക്ക് ഇത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്കാനിങ് ആണ്. നമ്മുടെ കുട്ടിയുടെ തല മുതൽ കാല് വരെയുള്ള എല്ലാ അവയവങ്ങളും നമ്മൾക്കിതിലൂടെ ചെക്ക് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, ഗ്രോത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ബ്രെയിന്, കിഡ്നി, ഫേസ്, ഓരോരോ വൃക്ക ഓരോരോ അവയവങ്ങളും നമുക്ക് കണ്ടുപിടിക്കാനും എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം കുഞ്ഞിന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതൊരു ത്രീ ഡി സ്കാനിങ്ങും കൂടി ചെയ്ത് നമുക്കത് കൂടുതൽ അനലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫേസിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് ഈ സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരു കുഞ്ഞിന് ഈ നമുക്ക് ഈ ഒരു ഈ ഒരു അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലൂടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആ കുഞ്ഞിനുള്ള പ്രോബ്ലം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസ് നമുക്ക് ഇതിലൂടെ അറിയാൻ പറ്റും. സോ നമുക്കിത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്കാനിങ് ആണ് ഇത്. അതിനുശേഷം നമുക്ക് ഏറ്റവും ഫൈനലായിട്ട് നമ്മുടെ പ്രഗ്നൻസി ഡേറ്റിനോട് അടുത്ത്, അതായത് നമ്മുടെ പ്രഗ്നൻസി ഡേറ്റ് ഫൈനലായിട്ടുള്ള സ്കാനിങ് ആണ് നമ്മുടെ growth scan. ഇത് നമ്മൾ മോസ്റ്റ് ഓഫ് the കേസസിൽ ചെയ്യുന്നത് ഇരുപത്തെട്ട് തൊട്ടിട്ട് മുപ്പത്തിനാല് വീക്സിനുള്ളിലായിരിക്കും നമ്മൾ ഈ സ്കാനിങ് ചെയ്യുന്നത്. ഒരു സേഫ് പ്രഗ്നൻസി ആണെങ്കിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല, അമ്മയും കുഞ്ഞും സേഫാണ് നമ്മൾ നേരത്തെ സ്കാനിങ്ങിൽ കണ്ടിട്ടുള്ള പ്രഗ്നൻസിയിലാണെങ്കിൽ നമ്മൾ ഈ മുപ്പത്തിനാലാം വീക്സ് ടു മുപ്പത്തഞ്ച് വീക്സിനുള്ളിലായിരിക്കും ഈ growth scan മെയിനായിട്ടും ചെയ്യുന്നത്. ഇനി പ്രഗ്നൻസിക്ക് എന്തെങ്കിലും പ്രോബ്ലം, അമ്മയ്ക്ക് ഷുഗർ, ബ്ലഡ് പ്രഷർ ഹൈ അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷനിലാണെങ്കിൽ നമ്മളത് ഇരുപത്തെട്ടാമത്തെ വീക്സിൽ ഈ സ്കാൻ ചെയ്ത് നമ്മളൊന്നും കൂടി നമ്മുടെ ഡെലിവറി ഡേറ്റും കാര്യങ്ങളും ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യും. പിന്നെ ഇതിൽ നമുക്ക് നമ്മുടെ സെർവിക്സിൻ്റെ മെഷർമെൻറ്റ്, സെർവിക്സ് ഡെലിവറിക്ക് അടുക്കാറായോ സെർവിക്സിൻ്റെ മെഷർമെൻറ്റ് നോക്കി, പിന്നെ പ്ലാസെൻ്റ, പ്ലാസെൻ്റയുടെ ആ ഒരു എവിടെയാണ് പ്ലാസെൻ്റ കറക്റ്റ് ഇതിലാണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെക്ക് ചെയ്യും. പിന്നെ ഓരോ മുപ്പത് സെക്കൻഡിലും അവയവങ്ങൾക്ക് അനക്കമുണ്ടോ എന്ന് നോക്കും. അതായത് ഹാർട്ട് ബീറ്റ്, നമ്മുടെ എന്താ പറയുക കൈകാലുകളുടെ അനക്കം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ മുപ്പത് മിനിറ്റിലും സോറി മുപ്പത് സെക്കൻഡിലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. അതുപോലെ തന്നെ അമിനോട്ടിക് ഫ്ലൂയിഡ് കുറവാണോ, അതായത് നമ്മുടെ ബേബിയിലുള്ള ഫ്ലൂ ബേബി കിടക്കുന്ന ആ ഒരു ഫ്ലൂയിഡ് കുറവാണോ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി നമുക്ക് ഈ ഒരു സ്കാനിങ്ങിൽ നമുക്ക് നോക്കും. അതിലൂടെ നമ്മൾ കുട്ടിയുടെ ബ്ലഡ് ഫ്ലോ എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കും. അതുപോലെ തന്നെ നമ്മൾ കുട്ടിയുടെ ഗ്രോത്തും കാര്യങ്ങളും കൺഫേം, അതായത് എന്തേരം ഗ്രോത്ത് ആയിട്ടുണ്ട്, എന്തേരം വെയിറ്റ് ആയിട്ടുണ്ട്, കുട്ടിക്ക് എത്ര വെയിറ്റ് ആയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ, വെയിറ്റ് കുറവാണോ കൂടുതലാണോ, എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് ഈ ഗ്രോത്ത് സ്കാനിങ്ങിൽ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഈ നാല് സ്കാനിങ്ങിനെയും പറ്റി നമ്മൾ പറഞ്ഞു. നാല് സ്കാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓരോ സ്കാനിങ്ങിനും അത് ഓരോരോ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോകുന്നു. പിന്നെ ചിലരിൽ കണ്ടുവരുന്നൊരു സംശയമാണ്, ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേറ്റിംഗ് സ്കാനിങ്ങിൽ എടുക്കുന്ന ഡെലിവറി ഡേറ്റ് ആയിരിക്കത്തില്ല അത് കഴിഞ്ഞിട്ടുള്ള സ്കാനിങ്ങിൽ കാണിക്കുന്നത്. സോ ഞാൻ ആദ്യമേ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മുടെ ഡെലിവറി ഡേറ്റ് എപ്പോഴും നമ്മൾ കാണുന്നത് നമ്മുടെ ഫസ്റ്റ് ഡേറ്റിംഗ് സ്കാനിങ്ങിൽ കാണുന്ന ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഡെലിവറി ഡേറ്റ്. ബാക്കിയുള്ളതിൽ കുഞ്ഞിൻ്റെ, അതായത് ആ ഒരു ഓരോരോ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ ചിലപ്പോൾ വലിപ്പം കൂടുതലാണ് കുറവാണ്, അങ്ങനെ ബേസിസിൽ നമുക്ക് ആ ഒരു എൻഡ് ഡേറ്റിൻ്റെ വാല്യൂം കൂടി ഡിഫറൻസ് വരും. സോ നമ്മളെപ്പോഴും നമ്മുടെ ലാസ്റ്റ്, അതായത് നമ്മുടെ ഡെലിവറി ഡേറ്റ് നമ്മൾ ഡേറ്റിംഗ് സ്കാനിങ്ങിലെ ഡേറ്റ് ആയിരിക്കും എടുക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മനസ്സിലാകാതെ ഏതെങ്കിലും ഒരു പോർഷൻ വിട്ടുപോകുമോ, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സ്പീഡായി, കാരണം ഇത് ഇച്ചിരി ലെങ്തി ആയിപ്പോയി, സ്പീഡായി പറഞ്ഞു പോവുകയൊക്കെ ചെയ്തെങ്കിൽ നമുക്ക് വീണ്ടും ഓരോ ഫസ്റ്റ് ഓരോരോ സ്കാൻ എന്നാന്ന് വീണ്ടും വീണ്ടും നമുക്ക് എടുത്ത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. നിങ്ങൾ വീഡിയോ വേണമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി. അതുപോലെ ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്കൊരു പത്ത് ശതമാനമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന രീതിയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Because starting ആയതുകൊണ്ട് ഞാൻ അത്രത്തോളം സബ്സ്ക്രൈബേഴ്സിൻ്റെ ആ ഒരു വരവ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you thank you for watching.